യുദ്ധം സാധാരണക്കാരെ പെരുവഴിയിൽ ഇറക്കിവിടുന്ന അവസ്ഥ. ഒരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ കഴിയില്ല. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നത് കാത്തിരിക്കുകയാണ് ലോകം. ഇതിനിടെയാണ് ഇസ്രായേലും ഹമാസും തലങ്ങും വിലങ്ങും ട്രോളുന്നത്. hamas നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് വൻ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് ഇസ്രായേൽ സേന ലഘുലേഖ വിതരണം ചെയ്തിരുന്നു. ഈ ലഘുലേഖയ്ക്കാണ് പരിഹാസമേറ്റത്. ഹമാസിന് ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്കൊരു മുട്ട പൊരിക്കാൻ പോലുമുള്ള ആവതില്ല തുടങ്ങിയ വാചകങ്ങളാണ് ട്രോളിന് ഇരയായത്. മുട്ട പൊരിക്കാൻ നേരമില്ലെന്നും തങ്ങൾ ടാങ്കുകൾ ഗ്രിൽ ചെയ്യുന്ന തിരക്കിലാണ് എന്നുമാണ് hamas വക്താവ് ഇതിനോട് പ്രതികരിച്ചത്. ഗാസയിലെ ജനങ്ങളെ, ഹമാസിന് ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്കൊരു മുട്ട പൊരിക്കാൻ പോലും ശക്തിയില്ല. ഹമാസിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. നിങ്ങളുടെ ഭാവി മുൻനിർത്തി gaza മുനമ്പിൽ നശീകരണവും നാശവും കൊണ്ടുവന്ന വ്യക്തികളെ പിടിക്കാൻ വിവരങ്ങൾ കൈമാറണം, അർഹമായ പ്രതിഫലം നൽകപ്പെടും എന്നാണ് ലഘുലേഖയിൽ പറയുന്നത്. നേതാക്കളെക്കുറിച്ച് വിവരം നൽകുന്നവർക്കുള്ള പ്രതിഫലവും വിശദീകരിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാവ് യഹ്യ സിൻവാറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് നാലു ലക്ഷം ഡോളറാണ് പ്രതിഫലം. സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ കുറിച്ചുള്ള വിവരത്തിന് മൂന്ന് ലക്ഷം യു എസ് ഡോളറും Khan Younis brigade commander Raif സലാമയ്ക്ക് രണ്ടു ലക്ഷം ഡോളറും ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദെയ്ഫിന് ഒരു ലക്ഷം ഡോളറും വിലയിട്ടിട്ടുണ്ട്. വിവരം നൽകുന്നവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും ലഘുലേഖയിൽ പറയുന്നു. നമ്പറും ചേർത്തിട്ടുണ്ട്. ലഘുലേഖയെ പരിഹസിച്ച് രംഗത്തെത്തിയ hamas നേതാവ് ഇസ്സത്ത് റിഷ്ക്, ഞങ്ങൾക്ക് മുട്ട പൊരിക്കാൻ നേരമില്ല, ഞങ്ങളുടെ പ്രതിരോധ സേന നിങ്ങളുടെ മെർക്കവ ടാങ്കുകൾ ചുട്ടെടുക്കുന്ന തിരക്കിലാണ് എന്നാണ് പ്രതികരിച്ചത്. ഗാസയിലെ പലസ്തീൻ ആക്ടിവിസ്റ്റ് ഖാലിദ് സേഫി പരിഹാസരൂപേണ എഴുതിയതിങ്ങനെ: അഭിമാനമുള്ള ജനതയെ, ഇസ്രായേലിന് അവരുടെ ആൾക്കാരെ നഷ്ടപ്പെട്ടിരിക്കുന്നു. എഴുപത് ദിവസത്തെ കൊലയ്ക്കും അടിച്ചമർത്തലിനും ശേഷവും അവർക്ക് ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാനായിട്ടില്ല. ഇസ്രായേലിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. ഗാസയിലെ ആക്രമണം എഴുപത് ദിവസം പിന്നിട്ടിട്ടും hamas നേതാക്കളെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇസ്രായേൽ ലഘുലേഖ വിതരണം ചെയ്തത്. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പോരായ്മയായി ഇത് വിലയിരുത്തപ്പെടുന്നു. അതിനിടെ യഹ്യ സിൻവാറിനെ ഉടൻ വകവരുത്തുമെന്ന് യു എസ് അവകാശപ്പെട്ടു. യഹ്യ സിൻവാറിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞത്. സിൻവറിന്റെ കയ്യിൽ അമേരിക്കൻ രക്തം പുരണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിന്റെ ഉറക്കം കളഞ്ഞ പേരാണിത്, യഹ്യ സിൻവർ. മൊസാദിന്റെ കണ്ണുവെട്ടിച്ച് അയൺ ഡോമുകളാൽ ചുറ്റപ്പെട്ട ഇസ്രായേലിൽ hamas നടത്തിയ മിന്നൽ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നാണ് യഹ്യ സിൻവാറിനെ വിശേഷിപ്പിക്കുന്നത്. ഒരു ചെറിയ ഹിറ്റ്ലറെ പോലെ തന്റെ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണ് അയാൾ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരിഹസിച്ചിരുന്നു. സ്വന്തം രാജ്യം ദുരിതമനുഭവിക്കുമ്പോൾ ഏതോ രാജ്യത്ത് സുഖജീവിതം നയിക്കുകയാണ് എന്നടക്കം ആരോപണങ്ങൾ ഉന്നയിച്ച് യഹ്യ സിൻവാറിനെ ജനങ്ങൾക്കിടയിൽ അപകീർത്തിപ്പെടുത്താനും ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. ഹമാസിനെ തകർക്കുക എന്നത് മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ ലക്ഷ്യത്തിന്റെ മുൻനിരയിലാണ് ഇസ്രായേൽ യഹ്യ സിൻവാറിന്റെ മുഖം പതിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും സിൻവാറിനെ പിടികൂടാനായാൽ ഹമാസിന്റെ നാശം അവിടെ തുടങ്ങുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. ഗാസയിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ തങ്ങൾ നോട്ടമിട്ടവരിൽ പ്രധാനിയാണ് ഇയാൾ എന്ന് യഹ്യ സിൻവാറിന്റെ പേര് ഉയർത്തിക്കാട്ടി ഇസ്രായേൽ പറഞ്ഞിരുന്നു. തിന്മയുടെ മുഖമെന്നാണ് ഇസ്രായേൽ യഹ്യ സിൻവാറിനെ വിശേഷിപ്പിക്കുന്നത്. അടിച്ചമർത്തലിനും അപമാനത്തിനും മരിക്കുന്നതിനേക്കാൾ രക്തസാക്ഷികളായി മരിക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്. ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്.
പതിനായിരക്കണക്കിന് ആളുകൾ ഞങ്ങളോടൊപ്പം മരിക്കും. യഹ്യ സിൻവാറിന്റെ ഈ വാക്കുകളാണ് ഹമാസിന്റെ ഊർജമായി കണക്കാക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ തടസ്സവും. News desk, Keralakaumudi.